ഹായ് മുത്തുമണികളെ, അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടുള്ള നമ്മളെ കേരള കുണ്ട് വെള്ളച്ചാട്ടം കാണാനായിട്ടാ. സംഭവം സൂപ്പർ മക്കളെ പോരെ.
വാങ്ങുന്നത് 250 റുപ്യ. അവിടെ കൊണ്ടേ അവിടെ 250 റുപ്യ. നിങ്ങൾക്ക് ഇങ്ങോട്ട് വേണമെന്നാ ആ സമയത്ത് നിങ്ങൾക്ക് വണ്ടി വരും. അപ്പം 250 കൂടാ 500 റുപ്യ കാണും. അപ്പൊ നമ്മളിവിടുന്ന് കാലിട്ട്.
അപ്പോൾ ഒരു 2 കിലോമീറ്റർ ഓഫ് റോഡാട്ടാ. സ്വന്തം വണ്ടിയുള്ളവർക്ക് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ടൈക്കൂലി പോവാം, അല്ലെങ്കിൽ ഇവിടെ ജീപ്പുണ്ട്. ജീപ്പിന് വൺ സൈഡ് 250 ഉറുപ്പ്യ കേട്ടോ. നിങ്ങൾ ഒരാളാണെങ്കിലും 10 ആളാണെങ്കിലും 250. അപ്പോൾ വെള്ളച്ചാട്ടം കാണാനുള്ള വഴി ഇതാ, കുറച്ച് സാഹസികതയൊക്കെ നിറഞ്ഞ വഴിയാട്ടോ. അപ്പോൾ വള്ളിയിലൊക്കെ തൂങ്ങിപ്പിടിച്ച് കയറി നിറങ്ങിയിട്ടൊക്കെ വേണം കേട്ടോ പോവാൻ. അപ്പോൾ ഓരോ ചവിട്ടും നല്ല സൂക്ഷിച്ച് ചവിട്ടുക, കാരണം നല്ല സ്ലിപ്പാവുണ്ട് കേട്ടോ. അതാ നല്ല തണുത്ത വെള്ളം. വെള്ളം കണ്ടാൽ പിന്നെ ഒരു നീരാട്ട്, അത് ഉറപ്പാണ്. ആണിതാ നമ്മളെ ചങ്കിന്റെ ബോഡി ഷോ ആരംഭിക്കുകയാണ്. വെള്ളം കണ്ടാൽ പിന്നെ നമ്മളെ ചങ്കും പോത്തും ഒരേ ചെറുക്കാട്ടാ. അണ്ട് ഇറങ്ങി കിട്ടിയാൽ പിന്നെ കയറാൻ ഭയങ്കര പണിയാണ്. ഈ ഒരു കാണുന്ന കുണ്ടാണ് ഇവിടുത്തെ ഹൈലൈറ്റ് ഇട്ടാ. ഇത് മേലെ നിന്ന് അങ്ങനെ അടിയിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു കിണർ മാതിരിയൊക്കെ തോന്നും. പക്ഷെ കിണറല്ല, ചാടി കുളിക്കാൻ മക്കളെ, പൊളിയാണ്.